ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ശരിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ദിവസമാകട്ടെ. അപ്പം നമുക്ക് ഇന്നത്തെ ആ കഥയിലേക്ക് കടക്കാം. അങ്ങനെ നയന മഴയത്ത് നിന്ന് ആ ഒരു അച്ഛൻ്റെ കാരുണ്യം കൊണ്ട് മാത്രം ആ വീട്ടിനകത്തേക്ക് തിരിച്ചു കയറി. അങ്ങനെ ഈ ആദർശിനോട് സംസാരിക്കാനായിട്ട് ആദർശിൻ്റെ ഇതുപോലൊരു ദേഷ്യം ഇതിനു മുമ്പ് നയന കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നയനയ്ക്ക് അവൻ്റെ ആ ഒരു ദേഷ്യത്തെ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ ആ ഒരു ദേഷ്യം അവൻ്റെ ആ ഒരു പിണക്കം മാറ്റണം എന്നൊക്കെ നയനയ്ക്കുണ്ട്. അങ്ങനെയാണ് നയന ഇവനരികിലേക്ക് ചെന്ന് സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ ഇവൻ ആദർശ് സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല. ആദർശ് അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി റൂമിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ പോവുകയാണ്. ആദർശേട്ടൻ വരുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ആ നിൽക്കണ സമയത്തും അനിയും മുത്തശ്ശിയൊക്കെ എൻ്റെ അരികിലേക്ക് വന്ന് അകത്തേക്ക് ക്ഷണിച്ചു. പക്ഷേ ഇറക്കി വിട്ട ആൾ തന്നെ വന്ന് ക്ഷണിക്കും. ആദർശേട്ടൻ്റെ ആ ഒരു സ്നേഹമൊക്കെ ഉള്ളിൽ എനിക്ക് പലതവണ ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദർശേട്ടൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. എൻ്റെ ആ പ്രതീക്ഷ തെറ്റിപ്പോയതിൽ ഒരുപാട് ഒരുപാട് നിരാശയുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ നമ്മുടെ ആദർശിന് കൊട്ട കലിപ്പ് വന്നിട്ടാണ് ആദർശ് അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത്. അന്നേരത്തിനും നയന ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ കരയാണ്. എന്നിട്ട് കല്യാണിയെയും കിരണിനെയും ഇങ്ങനെ ഓർക്കുക. കല്യാണിക്ക് എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നത്, അല്ലെങ്കിൽ എല്ലാത്തിനും എന്തിനും കല്യാണിയുടെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ് കിരൺ. അതുപോലൊരു ഭർത്താവിനെ എനിക്ക് ദൈവം തന്നില്ല. എല്ലാത്തിനും താങ്ങായിട്ട് എപ്പോഴും കൂടെയുള്ളൊരു ഭർത്താവിനെ മാത്രം എനിക്ക് തന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്ത് തെറ്റാണ് ഭഗവാനെ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഒരു പക്ഷേ ഈ കുടുംബത്തിൽ ഇതുപോലെ എന്നും ഇങ്ങനെ തന്നെ വാഴാനായിരിക്കും എൻ്റെ വിധി. എൻ്റെ വിധി അതാണ് എങ്കിൽ ദൈവത്തിനറിയാം. ദൈവങ്ങളുടെ വിഗ്രഹമുണ്ടാക്കുകയും അതുപോലെ ദൈവത്തെ പൂജിക്കുകയും ഒരു മടിയും കൂടാതെ ദൈവത്തെ വിളിക്കുകയും ചെയ്യുന്ന എനിക്ക് ഈ ഒരു ഗതി ദൈവം തരുന്നുവെങ്കിൽ അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ദൈവഹിതം എങ്ങനെയോ അത് തന്നെ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നയന കണ്ണുകളൊക്കെ തുടച്ച് കുളിക്കാനായിട്ടൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ മൊത്തം മഴ നനഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് നയന വരികയാണ്. ഇതേ സമയമുണ്ടല്ലോ ആദർശ് ആകെ സങ്കടത്തോടു കൂടിയിട്ടാണ് അവിടെ പുറത്ത് പോയി ഇങ്ങനെ നിൽക്കുന്നത്. സങ്കടവും ദേഷ്യവും ഒക്കെ ഉണ്ട് ആദർശിന്. കാരണം അച്ഛൻ വന്നിട്ട് അവളെ തിരികെ കയറ്റി തൻ്റെ അമ്മയെ അവൾ സങ്കടപ്പെടുത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ അവളോട് ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്ന് തന്നെ ആദർശ് ഇപ്പോഴും വിശ്വസിക്കുന്നു. അവളെ പുറത്താക്കിയതാണ്. അവളോട് മഴ നനയാന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, അവളെ പുറത്താക്കിയതാണ് എന്ന്. ഇങ്ങനെ അപ്പോഴേക്കും നമ്മുടെ ജയബാലൻ മകൻ അരികിലേക്ക് വരികയാണ്. ഇവരിങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് ജയബാലൻ മകൻ അരികിലേക്ക് വരികയാണ്. മോനെ, എനിക്ക് നിന്നോട് ഒരു കാര്യമേ പറയാനുള്ളൂ. നയനെപ്പോലൊരു ഭാര്യയെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം. ആദർശം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. കാരണം അവളെ താൻ ഇറക്കി വിട്ടിട്ടും അവളെ ഇങ്ങോട്ടേക്ക് കയറ്റി അച്ഛനോടും അവൻ ആ കട്ടക്കലിപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നിനക്കെന്നോട് ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം. നീ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ നിന്നെ കുറ്റപ്പെടുത്തിയാൽ നിനക്കെന്നോട് ദേഷ്യമുണ്ടെന്നറിയാം. ആർക്ക് ദേഷ്യമുണ്ടെങ്കിലും നിൻ്റെ മുത്തശ്ശൻ്റെ അതേ സ്വഭാവമുള്ള ആളാണ് നീയും ഞാനും ഒക്കെ. അപ്പോൾ നമ്മുടെ അഭിപ്രായം ശരിയാണ് എന്ന് ഉറച്ച വിശ്വാസമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് തോന്നുന്ന ന്യായമായ കാര്യങ്ങൾ ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. ഇനിയും അവളെ ഉപദ്രവിക്കാനാണ് നിൻ്റെ ശ്രമമെങ്കിൽ, അവളെ വിഷമിപ്പിക്കാനാണ് നിൻ്റെ ശ്രമമെങ്കിൽ ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല മോനെ പ്രതികരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജയബാലൻ അങ്ങ് പോവാണ്.
എന്നിട്ട് ജയബാലൻ നേരെ ചെന്നത് കെട്ടിയോളുടെ മുറിയിലേക്കാണ്. കെട്ടിയോളെന്ന് വെച്ചാൽ മോന്തം വീർപ്പിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ചെയ്തതിനെ എന്തിന് നിങ്ങൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യുകയല്ലേ എൻ്റെ ഭർത്താവ് ചെയ്തത്, ഒരിക്കലും ഒരു ഭാര്യയും ഇത് ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ജയബാലൻ ചോദിച്ചു, നമ്മുടെ ദേവേനയുടെ ഭർത്താവ് ആദർശിൻ്റെ അച്ഛൻ, പുള്ളിക്കാരൻ ചോദിച്ചു, അതെ നിൻ്റെ ഭർത്താവ് നിന്നെ അപമാനിക്കരുത്, അല്ലെങ്കിൽ നിന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തി, അത് നിനക്ക് വലിയ ഇൻസൾട്ടായിപ്പോയി. അതെ നയനയുടെ ഭർത്താവാണ് ആദർശ്, എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൻ ഇന്ന് ആ പെങ്കൊച്ചിനോട് ചെയ്തൊരു ക്രൂരതയുണ്ട്. ആ ക്രൂരതയ്ക്ക് കൂട്ടുനിന്ന അമ്മായിയമ്മയായ നീയും ഇത് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയമത്തിൻ്റെ മുന്നിൽ ശിക്ഷാർഹമായ ഒരു കുറ്റം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നീയും നിൻ്റെ മകനൊക്കെ അകത്ത് കിടക്കേണ്ടതാണ്. അവളെ ഇറക്കി വിടാത്തതിൽ ഭയങ്കര സങ്കടമായി കാണുമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അതെ എനിക്ക് സങ്കടമുണ്ട്, ഒരു കാരണവശാലും എൻ്റെ മകൻ അംഗീകരിച്ചിട്ടില്ല അവളെ ഭാര്യയായിട്ട്, പിന്നെ എന്തിനാണ് നിങ്ങൾ അവളെ പിടിച്ച് ഇവിടെ നിർത്താനായിട്ട് നോക്കുന്നത്? ശരിയാണ്, നിങ്ങളൊക്കെ പറഞ്ഞ് ശരിയാണ്, അവളെ ഇവിടെ ഒരു നല്ല മരുമകളാക്കാനായിട്ടും ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കുടുംബത്തിന് അവൾ വേറെ ദോഷമോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല ഈ കുടുംബത്തിലുണ്ടായിരുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ അവൾ അവളുടെ വീട്ടിലേക്ക് പോയി അവളുടെ വീട്ടുകാരെ സഹായിക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. അവളുടെ വീട്ടുകാരെ സഹായിക്കാനായിട്ട് അവൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു പോകാതിരിക്കാനായിട്ട് ആദർശ് എത്ര പണിപ്പെട്ടു എന്ന് അറിയാവോ, അവനെത്ര നാണക്കേടുണ്ടായെന്ന് നിങ്ങൾക്ക് അറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജയബാലൻ ചോദിച്ചു, ആദർശിന് നാണക്കേടുണ്ടായിട്ടാണോ നയനയെ വീണ്ടും അവൻ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയതും അവരൊരുമിച്ച് ആ ചെളി ചവിട്ടി കളിച്ചതൊക്കെ? ഓഹോ, അപ്പം എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണല്ലേ വരവ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് വരവ്. ഈ എല്ലാം കണ്ടും കേട്ടും നിൽക്കുന്ന നിനക്ക് മാത്രമല്ല, ബാക്കി എല്ലാവർക്കും അത്യാവശ്യം ബുദ്ധിയും ബോധവും അതുപോലെ ശരി തെറ്റുകളൊക്കെ തിരിച്ചറിയവും ഒക്കെ ഉള്ളവർ തന്നെയാണ്. അപ്പം നീയും നിൻ്റെ മകനും മാത്രമാണ് ശരിയെന്ന് സമർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞാനത് സമ്മതിച്ചു തരണമെന്നില്ല. അതുകൊണ്ട് നയന എന്ന നന്മയുള്ള മരുമകളെ ചേർത്ത് പിടിക്കാനാണ് നീ നോക്കേണ്ടത്, അല്ലാതെ അവളെ തള്ളിക്കളയാനല്ല. അപ്പോൾ ചേട്ടൻ എന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തത്? ആദർശിന് ഇഷ്ടമല്ല അവളെ. അത് നീയാണോ തീരുമാനിക്കുന്നത് ആദർശിന് ഇഷ്ടമല്ല എന്ന്? ആദർശിന് നയനെ ഇഷ്ടമാണ്. ആദർശിന് നയനയോടുള്ള ആ ഇഷ്ടം അവൻ മൂടി വെക്കുന്നത് പോലും നീ കാരണമാണ്. നിനക്ക് അവളെ ഇഷ്ടമല്ല എന്നൊരൊറ്റ കാരണത്താൽ. മകനെ സ്നേഹിക്കുന്ന അമ്മയാണെങ്കിൽ മകൻ്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് ചെയ്യുകയാണ് വേണ്ടത്, മകൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ് വേണ്ടത്. അപ്പോഴേക്കും അവൾ പറഞ്ഞു, ഞാനത് അംഗീകരിച്ച് തരത്തില്ല. മകൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു അമ്മ തന്നെയാണ്. എൻ്റെ മകന് നല്ലത് വരണം, അതിന് അവളല്ല അവൻ്റെ ഭാര്യയായിട്ട് വേണ്ടത്. അത് തന്നെയാണ് ഞാൻ എൻ്റെ മകൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത്രയും നേരം നിനക്ക് നിന്നോട് പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ കുടുംബത്തിൽ ഒരു ഉറച്ച തീരുമാനം ഞാനങ്ങോട്ട് എടുക്കും. ആ തീരുമാനത്തിൽ ഈ അനന്തപുരിക്ക് പുറത്താകുന്നത് നയനയായിരിക്കില്ല, നീയായിരിക്കും. ഇനി ഇമ്മാതിരി നയനയോട് പെരുമാറുകയോ കുടുംബത്തിൽ ആരോടെങ്കിലും നീ പെരുമാറുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു തീരുമാനം എടുക്കും, എൻ്റെ ജീവിതത്തിൽ നീ ഉണ്ടാവില്ല. മകൻ്റെ ഭാര്യയെ പുറത്താക്കാൻ നോക്കി അവസാനം നീയും പുറത്താകാതെ സൂക്ഷിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ജയബാലൻ ദേഷ്യത്തോടു കൂടി അങ്ങോട്ട് പോവുക. അവൾ കാരണമാണ് ജയേട്ടനോട് എന്നോടൊരു മറുത്തൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല.
ഇപ്പോൾ ഈ ജയേട്ടൻ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, ഇതിനു മുമ്പും ഇങ്ങനെ ജയേട്ടൻ സംസാരിച്ചില്ലെങ്കിൽ എന്നെ ശാസിച്ചിട്ടുണ്ടെങ്കിൽ അത് അവൾ വന്നതിന് ശേഷം മാത്രമാണ്, അവൾ കാരണമാണ്, അവൾ എൻ്റെ ജീവിതം കൂടി തകർക്കാനായിട്ടാണ് അവൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ദേഷ്യത്തോടു കൂടിയിട്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവളെ ഞാൻ എൻ്റെ മരുമകളായിട്ട് അംഗീകരിക്കില്ല, എൻ്റെ മകനൊട്ട് അവളെ ഇഷ്ടവുമല്ല എന്ന് സ്വന്തം മനസ്സിനെ തന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് നമ്മുടെ ദേവയാനി. എന്തായാലും അച്ഛനരികിലേക്ക് ചെല്ലുകയാണ് ജയബാലൻ, മുത്തശ്ശനരികിലേക്ക്. അപ്പോൾ ജയബാലൻ അച്ഛനോട് വന്ന് പറഞ്ഞു, ഇനി ഒരു കാരണവശാലും എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുക, ഈ കുടുംബത്തൊരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അച്ഛൻ ഞാൻ വരാനോ തീരുമാനം എടുക്കാനോ ഒന്നും കാത്തിരിക്കുകയൊന്നും വേണ്ട. അച്ഛന് തീരുമാനം എടുക്കാം, അച്ഛൻ്റെ വാക്ക് കേൾക്കുന്നവരാണ് ഇവരെല്ലാവരും. അച്ഛനൊരു വാക്ക് പറഞ്ഞാൽ ഒരിക്കലും ആദർശ് തള്ളിക്കളയില്ല എന്ന് അച്ഛനറിയില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെനിക്കറിയാം, ഞാൻ പറയുന്ന വാക്ക് ആദർശ് തള്ളിക്കളയില്ല എന്ന് അറിയാം. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഇതിൽ നിന്നും, എല്ലാ ലൗകിക ജീവിതത്തിൽ നിന്നും ഒരു ആത്മീയ ജീവിതത്തിലേക്ക് പോകാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. ആരുടെയും ഒരു കാര്യത്തിലും ഇടപെടാതെ എൻ്റേതായൊരു ആത്മീയതയുടെ ലോകത്തിലേക്ക് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ അമ്പലങ്ങളിലൊക്കെ പോയിട്ട് വന്നപ്പോൾ ആരോടും ആരുടെയും മനസ്സിൽ ഒരു വിഷമം ഉണ്ടാകുന്ന രീതിയിൽ പെരുമാറാനോ അല്ല ഇപ്പം ഞാൻ ഒരു തീരുമാനം എടുക്കാനോ, ഇതൊക്കെ അവരുടെ കുടുംബമാണ്, എൻ്റെ കുടുംബം തന്നെയാണ്, എൻ്റെ കുടുംബം അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ കുടുംബത്തിൽ ഇപ്പോൾ കുറേ നാൾ ഈ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കി നടന്ന ആളാണ് ഞാൻ. പക്ഷേ ഇനി അങ്ങോട്ടേക്ക് എനിക്ക് എൻ്റെ ആ ഒരു മനഃശാന്തി കൂടി വേണം. അതിന് വേണ്ടിയിട്ട് എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അപ്പോൾ എൻ്റെ സ്ഥാനത്ത് കാർന്നോരായിട്ട് ഇനി നീയാണ് ഈ വീട്ടിൽ വേണ്ടത്. എന്തായാലും ആദർശ് ഒരു തെറ്റുകാരനോ അല്ലെങ്കിൽ ആദർശ് തെറ്റ് ചെയ്യുന്ന ഒരാളാണോ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ദേവയാനിയാണ് അവനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്. ദേവയാനി എരികേറ്റാനായിട്ട് ഇവിടെ വേറെ കുറേ ആൾക്കാരും ഉണ്ടല്ലോ. അപ്പോൾ ദേവയാനിക്ക് ആ കുട്ടി ഇതുവരെ അംഗീകരിക്കാൻ സാധിച്ചില്ല അച്ഛാ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനിയിപ്പോൾ അവിടെ എങ്ങനെയാണ് അംഗീകരിക്കാമെന്നും അറിയില്ല. നയനയുടെ നന്മ തിരിച്ചറിയാൻ ഇവിടെ എല്ലാവർക്കും സാധിച്ചു, പക്ഷേ ദേവയാനിക്ക് മാത്രം അത് എന്തുകൊണ്ട് പറ്റുന്നില്ല എന്ന് ജയബാലൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിനവളെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. മകനോടുള്ള അമിതമായ സ്നേഹം കാരണമാണ് അവളിങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലാതെ നയനയോടുള്ള ഇഷ്ടക്കേട് കൊണ്ടല്ല, ആദർശിനോടുള്ള സ്നേഹം കാരണമാണ്. ആദർശ് ഒരിക്കലും നയനെ സ്നേഹിക്കുന്നില്ല എന്നാണ്, അല്ലെങ്കിൽ ഒരിക്കലും സ്നേഹിക്കില്ല എന്നാണ് ഇവളുടെ വിശ്വാസം. ആ വിശ്വാസത്തെ തകർക്കാനായിട്ട് പറ്റുന്നില്ല. അതാണ് അവൾ ഇങ്ങനെയൊക്കെ നയനയോട് പെരുമാറുന്നത്. ആരെങ്കിലും ഒന്ന് താന്നു കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഈ കാര്യത്തിൽ. അല്ലെങ്കിൽ ആരെങ്കിലും ഒന്നല്ല, ആ പെൺകുട്ടി താന്നു കൊടുക്കാനും ഒക്കെ തയ്യാറാണ്. പക്ഷേ ഈ അവളൊന്ന് താന്നു കൊടുത്താൽ, ദേവയാനി ഒന്ന് താന്നു കൊടുത്താൽ, നിൻ്റെ ഭാര്യ ഒന്ന് താന്നു കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ അവൾ താന്നു കൊടുക്കാൻ തയ്യാറായില്ല. പിന്നെ ഈ പറയുന്ന ജലജയും അഭിയും ഒക്കെ അവളെ എരികയറ്റാനായിട്ടും നയനയുടെ കുറ്റങ്ങളൊക്കെ അവളുടെ ചെവിയിൽ ഇങ്ങനെ ഊതിക്കൊടുത്തോണ്ടിരിക്കുകയാണ്. നയനയോട് എന്തെങ്കിലും ഒരു ഇഷ്ടം അവൾക്ക് തോന്നുകയാണെങ്കിൽ അത് ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലാണ് അവർ നടക്കുന്നത്. അതുകൊണ്ട് നമുക്കെന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. നമ്മളൊക്കെ ഉള്ളിടത്തോളം കാലം നയന ഈ വീട്ടിൽ തന്നെ ഉണ്ടാകും. നയന ഈ വീടിൻ്റെ ശരിക്കും പുണ്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് തന്നെ തിരിച്ചറിയും. ഒരിക്കൽ തിരിച്ചറിയുന്ന ഒരു നിമിഷം വരും. നമ്മൾക്കറിയാലോ, നമ്മുടെ കിരണിൻ്റെ അമ്മ തന്നെ എത്രത്തോളം കല്യാണിയൊക്കെ വെറുത്തതാണ്. എന്നിട്ടും ഇപ്പോൾ കിരണിൻ്റെ അമ്മയ്ക്ക് കല്യാണി എന്ന് പറഞ്ഞാൽ ജീവനാണ്. അപ്പോൾ അത്രയും വെറുപ്പൊന്നും ദേവയാനിക്ക് നയനയോടില്ല. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറിക്കോളുന്നേ, നീയും സമാധാനമായിട്ടിരിക്കുക. നീ ഒരു സ്റ്റേണായിട്ടൊരു തീരുമാനം എടുത്തത് എന്തായാലും നന്നായിട്ടോ എന്നൊക്കെ അച്ഛനിങ്ങനെ പറയുകയൊക്കെ ചെയ്യുകയാണ്. ഇതേ സമയം നയന കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. കുളി കഴിഞ്ഞ് വന്നപ്പോഴും ആദർശ് അകത്തേക്ക് വരാൻ കൂട്ടാക്കിയില്ല. ആദർശ് ഇങ്ങനെ ആ ബാൽക്കണിയുടെ അവിടെ ഇങ്ങനെ പോയി ഇങ്ങനെ നിൽക്കുകയാണ്. അവസാനം നയന ആദർശിനരികിലേക്ക് ചെല്ലാണ്. ആദർശിനരികിലേക്ക് ചെന്നിട്ട്, ആദർശേട്ടാ, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, എന്നോട് ക്ഷമിക്കണം. ഞാനായിട്ടോ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാനായിട്ടോ അല്ലെങ്കിൽ ആദർശേട്ടനെ കുറ്റപ്പെടുത്താനായിട്ടോ ഒന്നും പുറത്ത് നിന്നതല്ല. ഞാൻ ചെയ്തത് തെറ്റല്ല എന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ ചെയ്ത ആ ഒരു തെറ്റെന്താണെന്ന് എനിക്ക് മനസ്സിലാകാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ പോകാതെ അങ്ങനെ നിന്നത്. പിന്നെ എൻ്റെ വീട്ടിൽ ആദർശേട്ടൻ ഇങ്ങോട്ടേക്ക് വിവാഹം കഴിച്ച് വിട്ടതും അവരൊരുപാട് സ്വപ്നങ്ങളൊക്കെ ആയിട്ടാണ്. ഒരിക്കലും ഞാൻ ഈ വീട്ടിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. ആദർശം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഞാൻ പലപ്പോഴും ആദർശേട്ടൻ്റെ ഉള്ളിലെ സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദർശേട്ടനോട് ആ ഒരു സ്നേഹത്തോടെ പെരുമാറിയതും. അല്ലെങ്കിൽ അവഗണിക്കുന്ന ഒരാളോട് ഞാനിങ്ങനെ പെരുമാറേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നേരത്തെയൊക്കെ ആ ഒരു ചെറിയൊരു ഇഷ്ടമെങ്കിലും ആദർശേട്ടൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു ഇഷ്ടം കൂടെ പോയി എന്നെനിക്കറിയാം. എന്നാലും എന്നോട് ക്ഷമിക്കാൻ പറ്റില്ലേ ആദർശേട്ടന് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് അപ്പോഴേക്കും ആദർശ ദേഷ്യത്തോടു കൂടി മനുഷ്യന് സമാധാനവും സ്വസ്ഥതയും തോരത്തില്ല. എനിക്ക് നിന്നോട് മിണ്ടണ്ട, എനിക്ക് ഇങ്ങനെയൊരു ഭാര്യയില്ല, എനിക്ക് നിന്നോട് മിണ്ടണ്ട എന്നും പറഞ്ഞിട്ട് വഴക്കിട്ടൊക്കെ ആ ഭിത്തിക്കിട്ട് കഥയിട്ടൊക്കെ കൈ ഇങ്ങനെ എടുത്തിട്ട് ഇടിക്കുകയും കൈ ഇങ്ങനെ മുറിയുകയൊക്കെ ചെയ്തു കേട്ടോ. കൈ ഇങ്ങനെ ഇടിച്ചിട്ട് അപ്പോഴേക്കും കൈക്ക് ബുദ്ധിമുട്ടാന്ന് കണ്ടതും നയന അയ്യോ ആദർശേട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് നേരെ റൂമിലേക്ക് കയറിപ്പോയി കട്ടിലേക്ക് അങ്ങോട്ട് ഇരിക്കുക. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് പതുക്കെ ചോരയൊക്കെ പൊടിയുന്നുണ്ട്. ഒരു ഗ്ലാസ് തട്ടി ഗ്ലാസ് പൊട്ടുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇവൾ പതുക്കെ ഒരു തുണി എടുത്തിട്ട് ആ കൈ കെട്ടിക്കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഈ ബ്ലഡൊക്കെ കണ്ടപ്പോഴാണെന്ന് അവൻ പതുക്കെ അങ്ങോട്ടേക്ക് ചെറിയതായിട്ട് ഒരു മയക്കം പോലെയൊക്കെ ആയി. അവളെ കയ്യിലിങ്ങനെ കെട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് അവന് വെള്ളമൊക്കെ എടുത്ത് കൊടുത്ത് അവൻ കിടന്ന് പതുക്കെ ഉറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ആദർശിന് നയനയുടെ ആ ഒരു നിരപരാധിത്വം അല്ലെങ്കിൽ നയനയെ ആ ഒരു പഴയതുപോലെ തന്നെ അവർ രണ്ടുപേരും കൂടി പതുക്കെ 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 രണ്ടുപേരും ആ ഒരു സ്നേഹത്തിലേക്ക് വരികയൊക്കെ ചെയ്യും. ഇതൊക്കെ കണ്ടുകൊണ്ട് ദേവയാനി വീണ്ടും കലിതുള്ളി നിൽക്കുക ഒക്കെ ചെയ്യുന്ന എപ്പിസോഡുകളാണ് ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം. പുതിയ ആൾക്കാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. See okay, thank you.